നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അധ്യാപക കൂട്ടം കൂട്ടായ്മ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരത്തിൽ മലപ്പുറം ജില്ലയിലെ വിജയിയായി കല്ലിങ്ങൽപ്പറമ്പ് എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി പി റുഷ്ദയെ തിരഞ്ഞെടുത്തു.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
അധ്യാപക കൂട്ടത്തിന്റെ വീട്ടിലൊരു ലൈബ്രറി പദ്ധതിയിലൂടെ ലഭ്യമായ പുസ്തകങ്ങൾ അടങ്ങിയ ഉപഹാരം സ്കൂൾ മാനേജർ കോട്ടയിൽ അബ്ദുൽ ലത്തീഫിന്റെ അധ്യക്ഷതയിൽ പിടിഎ പ്രസിഡന്റ് സി.പി. രാധാകൃഷ്ണൻ റുഷ്ദയ്ക്ക് സമ്മാനിച്ചു. ചടങ്ങിൽ അധ്യാപക കൂട്ടത്തിന്റെ ഭാരവാഹി ആശാദേവി teacher, headmaster N Abdul Wahab, staff secretary Mujeeb Rahman, admin officer Muhammad Chunkath എന്നിവർ പ്രസംഗിച്ചു. ആഷിഖ് പടിക്കൽ സ്വാഗതവും ഫൗസിയ ടി.പി. നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.